സർക്കാരിന്റെ തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതി പ്രകാരം നിർമ്മിച്ച ഒഴൂർ ഗ്രാമപഞ്ചായത്തിലെ പുൽപ്പറമ്പ് കുറുവട്ടിശ്ശേരി റോഡ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 112 കോടി രൂപയുടെ പ്രവൃത്തിയാണ്. അവരാണത് നിർമ്മിച്ച് ഏകദേശം പൂർത്തീകരിച്ചു. വീണ്ടും ഒരു 23 കോടി നമുക്ക് വീണ്ടും നമ്മൾ കൊണ്ടുവന്നു. ചെറിയ വള്ളങ്ങൾക്ക് നിർത്താനുള്ള ഒരു ഹാർബർ കൂടി ഇപ്പോൾ അവിടെ നിർമ്മിക്കുകയാണ്. അതൊക്കെ തന്നെ നിർവഹിക്കുന്ന ഏജൻസിയാണ് നമ്മൾ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ്. പക്ഷെ ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ കുറച്ച് വൈകി എന്നുള്ളത് എനിക്കറിയാം. കാരണം ചെറിയ പൈസ കൊണ്ട് തീരുന്ന ഒരു വർക്ക് പണം കൊണ്ടുവരല്ല, അത് സമയത്തിന് ചെലവഴിച്ചില്ലെങ്കിൽ പിന്നീട് ഒരു വർഷമോ ഒന്നര വർഷമോ കഴിയുമ്പോൾ അതിന് ഇരട്ടി പണം വീണ്ടും ചിലവാകും. ഈ റേറ്റുകൾ മാറുമ്പോൾ അതിൻ്റെ ഇരട്ടി ചിലവാകും.
94.70 ലക്ഷം രൂപ ഹാർബർ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസുഫ് കൊടിയങ്ങൽ അധ്യക്ഷനായിരുന്നു. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജു പാലേരി, വാർഡ് അംഗങ്ങളായ അലവി മുക്കാട്ടിൽ, സലീന ഉപ്പത്തിൽ എന്നിവർ സംബന്ധിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഷ്കർ കോറാട് സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രണവ് മാലേൻ നന്ദിയും പറഞ്ഞു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.